ഹായ്, നമസ്കാരം. നമ്മളെ പതിനാറാമത്തെ ഓഫർ, സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ പതിനാറാമത്തെ ഓഫർ. ഷോപ്പ് വരുന്നത് Thrissur district Vadakkanchery. Parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. അപ്പോൾ പതിനഞ്ചാമത്തെ ഓഫർ, ഒരു പ്രസ്റ്റേജിന്റെ ഒരു ഗ്യാസ് സ്റ്റവ്, പ്രസ്റ്റേജിന്റെ ഒരു gas stove, three burner, normal glass top, ഒരു ആറായിരത്തി അഞ്ഞൂറ് ഏഴായിരം രൂപ ഇന്നത്തെ ഓൺലൈൻ പ്രൈസ് കാണിക്കുന്നുണ്ട് ഇന്ന് ചെക്ക് ചെയ്തപ്പോൾ. അപ്പോൾ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപ. അയ്യായിരം രൂപ. പ്രസ്റ്റീജ് കമ്പനിയുടെ three burner glass top gas stove, ഏറ്റവും നല്ല മോഡൽ, ഏറ്റവും മുന്തിയ മോഡൽ, ഏറ്റവും വില കൂടി ഉള്ള മോഡൽ, അത്യാവശ്യം നല്ല സ്പേസും ഉള്ള മോഡൽ, അയ്യായിരം രൂപ. അതിന്റെ കൂടെ നമ്മുടെ ഫ്രീ ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട്, കാണിച്ചു തരാം. ഒരു സോസ് പാൻ ഒന്ന്, ഒരു ലൈറ്റർ. ഇത് പ്രസ്റ്റീജിന്റെ തന്നെ ലൈറ്ററാണ്. ഇതിന് എം ആർ പി ഒക്കെ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ എം ആർ പി, അതിന്റെ പ്രൈസും. പ്രസ്റ്റേജിന്റെ ലൈറ്ററാണിത്, ലോക്കൽ അല്ല. ഒരു നമ്മുടെ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യാവുന്ന ഒരു സ്റ്റീലിന്റെ ഒരു പ്രോഡക്റ്റ്. അപ്പോൾ മൂന്നായി. നമുക്ക് ഗ്യാസ് സ്റ്റൗവിന്റെ മുകളിൽ വെക്കാനുള്ള ഒരു പ്രോഡക്റ്റ്, വലിയ പാത്രമൊക്കെ ആണെങ്കിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൻഡ്. ഇത് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ വലിയ പാത്രം, അത്യാവശ്യം വലിപ്പമുള്ള പാത്രം, ദാ ഇതുപോലത്തെ പാത്രം നല്ല സുഖമായിട്ട് വെക്കാം. ഇതിലും വലിയ പാത്രം വെക്കാം. അപ്പോൾ ഒരു സ്റ്റാൻഡ്, ഇതിന്റെ മുകളിൽ വയ്ക്കാനുള്ള സ്റ്റാൻഡ്. നാലായി. ഒരു ദോശത്തവ, പ്രസ്റ്റേജിന്റെ തന്നെ ഇൻഡക്ഷൻ ബേസ്, സെറാമിക് കോട്ടിങ്ങുള്ള, സ്ക്രാച്ച് ഉണ്ട്, സ്ക്രാച്ച് ഉണ്ട്, ഇതും സ്ക്രാച്ച് ഉണ്ട്. ആ ഇതൊക്കെ നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചായി. ഒരു സ്റ്റീലിന്റെ ഒരു ത- ആ, ഒരു തവ ചെറുത്. അപ്പോൾ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറായി. രണ്ട് സ്റ്റീലിന്റെ രണ്ട് പാത്രവും കൂടെ, രണ്ട് സ്റ്റീലിന്റെ പാത്രവും കൂടെ, ഏഴ്, എട്ടായി. കഴിഞ്ഞിട്ടില്ല. ഒരു ചായരിപ്പ, ഒൻപതായി. എങ്ങനെ ഇപ്പോൾ ഇത് മുതലാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. പത്ത്, പതിനൊന്ന്. പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സ്റ്റീലിന്റെ പ്ലേറ്റ്, പതിനൊന്നായി. ഇത് നഷ്ടക്കച്ചവടമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു കുക്ക് വെയർ, ലിഡില്ലാത്ത, ഉള്ളിൽ സ്ക്രാച്ചൊക്കെ ഉള്ള ബട്ടർഫ്ലൈയുടെ ഒരു കുക്ക് വെയർ. അപ്പോൾ എത്ര? പതിമൂന്നെണ്ണായി. ഒരു കുക്കർ, മൂടിയില്ല, പക്ഷേ ഇത് കുക്കറായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. നമുക്ക് ബാക്കിയുള്ള ആ, കറി വയ്ക്കാനും ആ, പരിപാടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒരു കുക്കർ, ഇതിൽ മൂടിക്ക് ചെറിയ ഡാമേജ് ആയിട്ട് വരുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ മൂടി നമുക്ക് കറക്റ്റ് ചെയ്യാം, വേണ്ട, ഫ്രീ. അപ്പോൾ അതായി. അപ്പോൾ അത്ര ഐറ്റംസ്, ഒരു പത്ത് പതിമൂന്ന് പതിനാല് ഐറ്റംസ് അയ്യായിരം രൂപയുടെ സ്റ്റൗവിന്റെ കൂടെ ഫ്രീ. സ്റ്റൗ ഓൾറെഡി നമുക്ക് ഓഫറാണ്, അതിന്റെ കൂടെ വീണ്ടും ഓഫർ. Okay, thank you.